പരിക്ക് വില്ലനായിക്കൊണ്ടിരിക്കുന്ന സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് അർജന്റീനയുടെ പൗലോ ഡിബാലയും ബ്രസീലിന്റെ നെയ്മർ ജൂനിയറും. ഇവർക്കിനി ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ കഴിയുമോ? Welcome back to Keslla Sports. Argentine ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്ന സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് പൗലോ ഡിബാല. അദ്ദേഹം ഇപ്പോൾ സീരിയയിൽ റോമയ്ക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. പരിക്കിൽ നിന്നും മുക്തനായി ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ ഡിബാലയ്ക്ക് കഴിയുന്നുണ്ട്. എന്നാൽ അർജന്റൈൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ കഴിയുമോ എന്നാണ് ഡിബാലയുടെ ആരാധകർ ഉറ്റുനോക്കുന്നത്. ലോക ഫുട്ബോളിലെ രണ്ട് താരരാജാക്കന്മാരിൽ ഒരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ യുവന്റസിലും ലയണൽ മെസ്സിയുടെ കൂടെ അർജന്റീന ദേശീയ ടീമിലും കളിച്ച ഡിബാലയ്ക്ക് ദേശീയ ടീമിലേക്കുള്ള തിരിച്ചുവരവ് അത്ര എളുപ്പമാകില്ല എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന വിശ്വ കിരീടം ചൂടിയപ്പോൾ അതിന്റെ ഭാഗമാകാൻ ഡിബാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ അർജന്റീന താരങ്ങളെല്ലാം മികച്ച ഫോമിലാണ്. കൂടാതെ അണ്ടർ ട്വന്റി താരങ്ങളെല്ലാം അർജന്റീനയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഡിബാലയെ പോലുള്ള താരങ്ങൾക്ക് അർജന്റീന ദേശീയ ടീമിലേക്ക് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് നെയ്മർ ജൂനിയറിന്റെ കാര്യം. യൂറോപ്പിലെ വമ്പന്മാരായ ബാർസയിലും പി എസ് ജിയിലുമെല്ലാം നിറഞ്ഞു കളിച്ച നെയ്മർക്കും വർഷങ്ങളായി പരിക്കാണ് വില്ലൻ. തുടർച്ചയായി മൂന്ന് മാസം ഗ്രൗണ്ടിൽ കണ്ടാൽ പിന്നീട് അദ്ദേഹത്തെ പരിക്കുമായിട്ടാണ് കാണപ്പെടുന്നത്. യൂറോപ്പിലേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടി ബാല്യകാല ക്ലബായ സാന്റോസിൽ വന്ന് ജോയിൻ ചെയ്ത് ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന നെയ്മർക്ക് അതിന് പറ്റുന്നില്ല എന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വർഷത്തോടെ സാന്റോസുമായുള്ള കോൺട്രാക്ട് അവസാനിക്കുന്ന നെയ്മർ ജൂനിയറിന്റെ ഭാവിയെ പറ്റിയും ആരാധകർ അസ്വസ്ഥരാണ്. കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്താലും പരിക്കുമാറി ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയാൽ മാത്രമേ ആഞ്ചലോട്ടിയുടെ ബ്രസീൽ ടീമിലേക്ക് നെയ്മർക്ക് അവസരമുണ്ടാവുകയുള്ളൂ. നെയ്മർ ഇല്ലാതെയും ബ്രസീൽ ടീം മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭാവത്തിലും ബ്രസീലിന് വിജയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. നെയ്മർ ജൂനിയർക്ക് ബ്രസീൽ ടീമിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്ന് തന്നെയാണ് എല്ലാ ഫുട്ബോൾ ആരാധകരും വിശ്വസിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Welcome again with a new video.